ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് വെച്ച് കൊടുക്കുന്നതാണ് ഈ കോഴി കുടിക്കുക എന്ന് പറയുന്ന സംഭവം. വെള്ളം വെക്കുന്നതൊക്കെ അമ്മയാണ്, ഞാൻ ചെയ്യാറില്ല. ആകെ ഉള്ളത് കുരുമുളകും അതുപോലെ ജീരകവും വെളുത്തുള്ളി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നേക്ക് 15-ാമത്തെ ദിവസമാണ് കേട്ടോ പ്രസവിച്ചിട്ട്. അപ്പോൾ കുരുമുളക് ചാറും അതുപോലെ മുരിങ്ങച്ചാറും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ 15-ാം പക്കം കോഴി കുടിക്കുക എന്ന് പറയും കേട്ടോ. പാലക്കാട് ചിക്കൻ്റെ കോഴിയുടെ ഓരോ പാർട്സും എടുത്ത് നമ്മൾ ചതച്ചിട്ട് കുറച്ച് കുറച്ചെടുത്ത് ചതച്ചിട്ട് ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് വെച്ച് കൊടുക്കുന്നതാണ് ഈ കോഴി കുടിക്കുക എന്ന് പറയുന്ന സംഭവം. അപ്പോൾ എനിക്കിന്ന് 15-ാം പക്കം കറി റെഡിയാണ്. പിന്നെ ഒന്നാമത് മോള് നല്ല ഉറക്കത്തിലാണ്, രാത്രി ഉറക്കമില്ല. അതുപോലെ തന്നെ രാവിലെ നല്ല ഉറക്കം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല ഉറക്കത്തിലാണ്. വൈകുന്നേരം തൊട്ട് രാത്രി ഫുള്ളും നല്ല ശിവരാത്രിയാക്കി തരുന്നുണ്ട് എനിക്ക്. അപ്പോൾ നല്ല ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒരു 28 ദിവസം വരെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് വേറെ കറിയാണ് കേട്ടോ വെക്കുന്നത്. ഇത് വന്നിട്ട് ഇത് മറ്റുള്ളവർക്ക് കഴിക്കാനും ഇത് എനിക്ക് കഴിക്കാനും കൂടിയിട്ടാണ്. അപ്പൊ അമ്പാടിയൊക്കെ വിശന്ന് റെഡിയായി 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 ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മുടി എന്താ ഇങ്ങനെ കെട്ടണം, ഇങ്ങനെയല്ല ഈ നെറുകിലാണ് കെട്ടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നെറുകി കെട്ടണം എന്ന് അങ്ങനെ ഒരു റൂൾസ് ഇല്ല കേട്ടോ. നമുക്ക് ഈ തല കെട്ടി ഇങ്ങനെ വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ചീവാൻ പാടില്ല എന്ന് പറയും. ചീവിയെന്ന് വെച്ചാൽ മുടിയൊക്കെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് ചീവണ്ടാന്ന് പറയും. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി, ഇല്ലെങ്കിലേ ബാഡ് കമന്റ് ആണ്, അതിൻ്റെ ഇടയിൽ കൂടെ നീ ചീവണ്ട ചീവാതിരിക്കണ്ട പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ ചീവി വെക്കാറുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇതിൽ കുറേ കമന്റ് ഇടുന്നവർക്ക് വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചീവി വെച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഒന്നും ചീവിയിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വെള്ളം വെക്കുന്നതും നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത്, അതുപോലെ കറി വെക്കുന്നതും വീട്ടിലെ പണി ചെയ്യുന്നതും നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും അല്ല, വെള്ളം വെക്കുന്നതൊക്കെ അമ്മയാണ്, ഞാൻ ചെയ്യാറില്ല. ഞാൻ റെസ്റ്റിൽ തന്നെയാണ്, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വന്ന് ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് ഉള്ളൂ. പിന്നെ എനിക്ക് അമ്മയൊക്കെ ചെയ്തു തരാനുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ C-സെക്ഷനും കഴിഞ്ഞിട്ട് വീട്ടുപണിയും ചെയ്ത് എന്താണ് കൺട്രോൾ ചെയ്ത് പോകുന്ന കുറേ എന്താ പറയുക ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ. അവരിനൊക്കെ ബിഗ് സല്യൂട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണ് ഈ റെസ്റ്റ് എടുക്കാനുള്ളൊരു സാഹചര്യമുണ്ട്, പക്ഷെ ചിലർക്ക് അതും കൂടി ഇല്ല. പിന്നെ രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ളവരിനെ കൊണ്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് അവർക്ക് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തൊന്ന് സമാധാനത്തോടെ കിടക്കാൻ കൂടെ പറ്റണമെന്നില്ല. അപ്പോഴേക്കും പാല് കുടിക്കാൻ കരയും. അതുപോലെ രണ്ടാമത് ആദ്യത്തെ കുട്ടി എന്തെങ്കിലും വികൃതി കാണിക്കും, അതിന്റെ ബാക്കിൽ ഓടേണ്ട കാര്യം ഉണ്ടാവും. അപ്പൊ എപ്പോഴും നമുക്ക് ഫുൾ ടൈം റെസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാവണം എന്നില്ല. രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞവർക്ക് വ്യക്തതയോടുകൂടി അറിയാം. ഇത് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ കോഴി ഇതാക്കുന്നതാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയോ? ഇതിൽ കുരുമുളകാണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഈ ഉള്ളിയോ തക്കാളിയോ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ ആകെ ഉള്ളത് കുരുമുളകും അതുപോലെ ജീരകവും വെളുത്തുള്ളിയൊക്കെയാണ്. വെളുത്തുള്ളിയൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് പാല് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ളതാണ് ഈ വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പൊ അതൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്, വയറ്റിലേക്ക് തണുപ്പൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത് എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ പോവുകയാണ്. നല്ല ചൂടോടുകൂടി ഇതാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ അവിടെ ഇങ്ങനെ കറി വെച്ചിട്ട് തരാറുണ്ടോ എന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ചില അവിടെ ചിലപ്പോ എന്താണ് ആട്ടിൻ സൂപ്പൊക്കെയാണ് കൊടുക്കുക. പിന്നെ നമുക്കിവിടെ കോഴീനെ ഇങ്ങനെ നാടൻ കോഴിയാണ് കേട്ടോ. നാടൻ കോഴീനെ പ്രത്യേകം ഇങ്ങനെ ആക്കിയിട്ടാണ് എനിക്ക് തരാറ്. ഞങ്ങൾ പാലക്കാട് ഒരു ഏകദേശമുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് കമന്റ് ചെയ്യണം. നിങ്ങളുടെ അവിടെ 15-ാം പക്കം എന്ത് ചടങ്ങാണുള്ളതെന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you so much. കുട്ടി എണീറ്റു, അപ്പൊ ഞാൻ വേഗം പോട്ടെ. ബൈ.